varicose vein സാധാരണഗതിയിൽ തുടക്കത്തിലാണെങ്കിൽ വേഗം അത് മാറും. varicose vein ഉണ്ടാകാനുള്ള കാരണം ബ്ലഡിൻ്റെ അസിഡിറ്റിയാണ്. ഇത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇതിന് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടി മാത്രമേ ഇത് പൊറപ്പിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ട നടപടി എന്ന് പറയുന്നത് വിറ്റാമിൻ സി പൗഡർ മേടിക്കാൻ കിട്ടും. ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റ് എന്ന് പറയും. മുന്തിരി കുരുവിൽ നിന്നും എടുക്കുന്ന എക്സ്ട്രാക്റ്റാണ്. അത് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അതും 3 ഗുളിക. ഒരു ഹോമിയോ മരുന്ന് കൊടുക്കാറുണ്ട്. കാൽസ്യവും മഗ്നീഷ്യവും ആദ്യം കൊടുക്കും. varicose vein സാധാരണഗതിയിൽ തുടക്കത്തിലാണെങ്കിൽ വേഗം അത് മാറും. varicose vein ഉണ്ടാകാനുള്ള കാരണം ബ്ലഡിൻ്റെ അസിഡിറ്റിയാണ്. അതായത് varicose vein മാത്രമല്ല, മനുഷ്യ ശരീരത്തിൽ 98% രോഗങ്ങളും രക്തത്തിൻ്റെ അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ അസിഡിറ്റിയുള്ള രക്തം രക്തക്കുഴലിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ വാൽവുകൾ സ്റ്റിഫായി പോകും. അപ്പോൾ ഒരു നിശ്ചിത പോർഷനിലെ 2 വാൽവുകൾ സ്റ്റിഫായി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലുള്ള രക്തം ഓടില്ല. അതാണ് കെട്ടിക്കിടന്ന് തടിച്ച് ദുഷിച്ച് അത് പൊട്ടി പുറത്തേക്കൊക്കെ വരിക. ഭയങ്കര വേദനയായിരിക്കും. ഇതിന് ആദ്യം ചെയ്യേണ്ടത് ബ്ലഡിൻ്റെ അസിഡിറ്റി മാറ്റുക എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ശരിക്കും കുക്കുംബർ ജ്യൂസ് ആൽക്കലൈനാണ്. ആസിഡും ആൽക്കലൈനും കൂടി ചേർന്നാൽ ന്യൂട്രലാണ്. അപ്പോൾ അസിഡിറ്റി മാറ്റാനായിട്ട് നമുക്ക് ആൽക്കലൈൻ ആഡ് ചെയ്യുക എന്നുള്ള ഒറ്റ പ്രോസസ്സാണ് കുക്കുംബർ ജ്യൂസ് കുടിക്കാൻ പറയണേ. അത് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഫ്രഷ് ജ്യൂസ് കുടിക്കുക, വൈകുന്നേരം ഒരു ഗ്ലാസ് ഫ്രഷ് ജ്യൂസ് കുടിക്കുക, രാത്രി ഭക്ഷണശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് ഒരു കുക്കുംബർ വെറുതെ കടിച്ച് തിന്നുകയും ചെയ്താൽ ഒരുമാതിരിപ്പെട്ട അസിഡിറ്റി ഉണ്ടാക്കുന്നതൊക്കെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ആദ്യം ചെയ്യണം. ഏത് വെരിക്കോസല്ല, ഏത് രോഗമാണെങ്കിലും ഇത് ചെയ്യേണ്ടി വരും. കുക്കുംബർ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് കുടിക്കുക, പിന്നെ കടിച്ചും തിന്നുക. അതിനുശേഷം അസിഡിറ്റി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കണം, അതിൻ്റെ കാരണങ്ങളും ഒഴിവാക്കണം. മലബന്ധം ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും, വിയർപ്പ് കുറവുണ്ടെങ്കിൽ അസിഡിറ്റി വരും, ടെൻഷൻ ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും, ഉറക്കം നിൽക്കുന്ന ജോലിയോ ഉറക്കക്കുറവോ ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും. പിന്നെ അനിമൽ പ്രോട്ടീൻ, പ്ലാന്റ് പ്രോട്ടീൻ, ഇറച്ചി, മീൻ, മുട്ട, പാല് അനിമൽ പ്രോട്ടീനാണ്. ഈ അനിമൽ പ്രോട്ടീൻ അസിഡിറ്റി ഉണ്ടാക്കുന്ന സാധനമാണ്. പ്ലാന്റ് പ്രോട്ടീൻ ഉഴുന്ന്, ചെറുപയർ, വൻപയർ, കടല, ഗ്രീൻ പീസ്, പരിപ്പ്, സോയ.
ഇത് പ്ലാന്റിൻ്റെ കയ്യിൽ നിന്ന്, ചെടികളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോട്ടീനാണ്. അതും അസിഡിറ്റി ഉണ്ടാക്കുന്നതാണ്. കാരണം പ്രോട്ടീൻ ദഹിക്കേണ്ട ദഹനരസം എന്ന് പറയുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അപ്പോൾ ഇത് നമ്മൾ കൂടുതൽ കഴിച്ചാൽ കൂടുതൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുകയും പ്രോട്ടീൻ ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ദഹിച്ചു കഴിഞ്ഞാൽ എൻ പ്രൊഡക്റ്റ് യൂറിക് ആസിഡാണ്. ഇതാണ് ബ്ലഡിൻ്റെ അസിഡിറ്റി ഉണ്ടാക്കാൻ കാരണം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാക്സിമം കിഡ്നി വെളി കളയുന്നുണ്ട്, കിഡ്നി ഓവർലോഡ് വർക്ക് ചെയ്യണമെന്ന് ആലോചിക്കുക. ഇപ്പം ഇത് ഈ റീസൺ കൊണ്ടുണ്ടാകുന്ന ഇതിനെ മാറ്റാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ബ്ലഡ് ആൽക്കലൈനാക്കുക, അസിഡിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക, ഭക്ഷണം ഒഴിവാക്കുക. പ്രധാനമായും നമ്മൾ പറയുന്നത് ഇറച്ചി, മുട്ട തീർത്തും ഒഴിവാക്കണം. വല്ലപ്പോഴും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂർ കഴിയുമ്പം കുക്കുംബർ ജ്യൂസ് കുടിക്കണം. അങ്ങനെ ആ ഉണ്ടാക്കുന്ന അസിഡിറ്റി ഇല്ലായ്മ ചെയ്യണം. ഗ്രീൻ പീസ്, സോയ കൂടുതൽ ഹെവി പ്രോട്ടീനാണ്, അത് ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യണം. പിന്നെ വേണ്ടത് ഇതിന് ഇത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇതിന് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടി മാത്രമേ ഇത് പൊറപ്പിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ട നടപടി എന്ന് പറയുന്നത് വിറ്റാമിൻ സി പൗഡർ മേടിക്കാൻ കിട്ടും. വിറ്റാമിൻ സി പൗഡർ 1/4 സ്പൂണ് ഓരോ ഗ്ലാസ് വെള്ളത്തിൽ കലക്കി 3 നേരം ആഹാരത്തിന് ശേഷം. ചെറിയ സ്പൂണിന് 1/4 സ്പൂണാണ് എടുക്കേണ്ടത്. നമ്മൾ ഐസ്ക്രീം എടുക്കുന്ന സ്പൂണില്ലേ, അതിന് 1/4 സ്പൂൺ എടുത്ത് ഓരോ ഗ്ലാസ് വെള്ളത്തിൽ കലക്കി 3 നേരം ആഹാരത്തിന് ശേഷം കുടിക്കുക. ആഹാരം കഴിച്ചാൽ ഉടനെ കുടിക്കണം, ആഹാരം ഇല്ലാതെ കുടിക്കരുത്. കാരണം ഇത് സിന്തറ്റിക്കാണ്, അസ്കോർബിക് ആസിഡാണ്. അപ്പോൾ ഭക്ഷണം ഉള്ളപ്പോൾ മാത്രമേ ഇത് കുടിക്കാൻ പാടുള്ളൂ. ഇതൊരു നല്ല ആൻറ്റി ഓക്സിഡൻ്റാണ്. കൂടാതെ മറ്റൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടി വേണം. ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റ് എന്ന് പറയും. മുന്തിരി കുരുവിൽ നിന്നും എടുക്കുന്ന എക്സ്ട്രാക്റ്റാണ്. അത് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അതും 3 ഗുളിക, ഒരു ഗുളിക രാവിലെ, ഒരു ഗുളിക ഉച്ചയ്ക്ക്, ഒരു ഗുളിക വൈകുന്നേരം, അങ്ങനെ 3 നേരമായിട്ട് കഴിക്കുക ആഹാരത്തിന് ശേഷം. പിന്നെ വിറ്റാമിൻ ബിയും സിയും കൂടി ചേർന്ന vitamin B complex, B plus fort എന്ന് പറയുന്ന ഗുളിക ഇംഗ്ലീഷ് മരുന്നുകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് ഒരു ഗുളിക രാവിലെ കഴിക്കുക. ഇത് മൂന്നും ചെന്ന് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടാൻ അത്യുത്തമമായ ഒരു സാധനമാണ്. അത് ഏത് രോഗത്തിനും കൊടുക്കാന്നുള്ളതാണ്. ഇന്ന രോഗത്തിന് എന്നല്ല, ജലദോഷം മുതൽ ക്യാൻസർ വരെ. അപ്പോൾ ഇതിനും കൊടുക്കാറുണ്ട്. ഇത് വെരിക്കോസ് വെയിൻ വന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതും കൂടി കൊടുക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് പൊഴുക്കുകയുള്ളൂ. അതിനുശേഷം ഇതിന് ഒരു ഹോമിയോ മരുന്ന് കൊടുക്കാറുണ്ട്.
കാൽസ്യവും മഗ്നീഷ്യവും ആദ്യം കൊടുക്കും. മിക്കവാറും ഇവർക്ക് കാൽസ്യം ഡെഫിഷ്യൻ്റ് ആയിരിക്കും. ഇപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള പേഷ്യൻസിന് കൽക്കേരിയ ഫോസ് 6X German, ഇത് 5 വീതം 3 നേരം കൊടുക്കും. മഗ്നീഷ്യം ഫോസ് 6X German, ഇതും 5 വീതം 3 നേരം കൊടുക്കും. കൂടാതെ കൽക്കേരിയ ഫ്ലൂറിക്ക എന്ന് പറയുന്ന ഒരു ഹോമിയോ മരുന്നുണ്ട്, ഗുളിക, അതും ജർമ്മൻ, അതും 6X തന്നെ. ഇതും കൂടി കൊടുക്കുക. ഇത് മൂന്നും കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാ ഒരുമാതിരിപ്പെട്ട 99.9% വെരിക്കോസ് വെയിനും ക്യൂറാകും. കൂടാതെ ഇതിനെ ഒന്ന് സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ചിഞ്ചാതി തൈലം എന്ന് പറയുന്നൊരു തൈലം മേടിക്കാൻ കിട്ടും ആയുർവേദത്തിൻ്റെ. ഈ തൈലം ഈ varicose തടിച്ച് കിടക്കുന്ന വെയിനിൽ പെരട്ടിയിട്ട് വിരൽ കൊണ്ട് അമർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ അമർത്തിക്കൊണ്ട് തൂക്കുക, റബ്ബ് ചെയ്യുക. നല്ലോണം റബ്ബ് ചെയ്ത ശേഷം വെയിൽ കൊള്ളിച്ച് ചൂടാക്കിയാൽ നല്ലത്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ varicose വെയിനും ക്യൂറിങ് ആയിട്ട് കിട്ടും. ഇനി ഇതൊന്നും ചെയ്തിട്ടും ക്യൂർ ചെയ്യാതെ വളരെ റെയർ കേസ് വരികയാണെങ്കിൽ മാത്രമേ ഏതെങ്കിലും പാരമ്പര്യ വൈദ്യന്മാരെ കണ്ടിട്ട് അട്ടയെ കൊണ്ട് ഇതിനെ പിടിപ്പിച്ച് കുറച്ച് രക്തം എടുത്ത് മാറ്റേണ്ടി വരും. വളരെ സിവിയറായി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യേണ്ടി വരും. അത് ചെയ്യേണ്ടി വളരെ കുറച്ച് മാത്രമേ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ ഇത് ഈ മരുന്നുകൾ, അതായത് കൽക്കരിയ ഫ്ലൂറിക്ക, ചിഞ്ചാതി തൈലം, വെയിൽ കൊള്ളിച്ച് ചൂടാക്കുക, ആൽക്കലൈൻ മീഡിയത്തിലേക്ക് ബ്ലഡിനെ കൊണ്ടുവരിക, ഇതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. അപ്പോൾ ഇത് മാറുമോ മാറുകയില്ലെന്ന് സംശയിച്ചിട്ട് കാര്യമില്ല. ശരിക്കും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ക്ഷമയോടെ ചെയ്യാമെങ്കിൽ ഇത് മാറിക്കിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ ചെയ്യേണ്ട കാര്യമുള്ളൂ, അല്ല വേറെ പേടിക്കണമെന്നുള്ള കാര്യമല്ല ഇത്. ഫുഡ് കൊണ്ട് മാറ്റാൻ പറ്റും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അസിഡിറ്റി മാറ്റാൻ ഫുഡ്, ഓക്കെ, അസിഡിറ്റി മാറ്റാനുള്ള ഫുഡ് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ബ്ലഡിൻ്റെ ഘടന നോർമലാക്കാനായിട്ട് ഏത് ഫുഡാണ് കൊടുക്കുക, അത് ആർക്കാണ് അറിയാൻ പറ്റുക, എങ്ങനെയാണ് അറിയാൻ പറ്റുക? നമ്മൾ ലാബിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ ഇത് ആ സാധനമൊന്നും പിടികിട്ടത്തില്ല. അപ്പോൾ ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ട് ആ ഡെഫിഷ്യൻസി ഉള്ളത് ഏത് ഫുഡിലുണ്ട് എന്ന് മനസ്സിലാക്കി ആ ഫുഡ് ചെല്ലണം. അവിടെയാണ് പഠനവും ഗവേഷണമൊക്കെ വേണ്ടി വരിക, അല്ലാതെ വെറുതെ കണ്ണടച്ചുണ്ട് നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ വെജിറ്റേറിയൻ ആകുക, വെജിറ്റേറിയൻ ആയാൽ അസുഖം മാറും എന്നുള്ളതൊക്കെ ധാരണ തെറ്റായ വഴിയാണ്. ഒരുപാട് നാളങ്ങനെ പോകാൻ പറ്റില്ല. ഒരുപാട് രോഗങ്ങൾ മാറും. ഇപ്പോൾ നോൺ വെജ് കഴിച്ച് റിച്ചായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ വെജിറ്റേറിയനിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ ഒരുപാട് രോഗങ്ങൾ മാറും. പക്ഷേ അതുകൊണ്ട് മാത്രം രോഗം മാറുമെന്ന് വിചാരിക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ ഫുഡിലൂടെ മാറ്റണമെന്നുണ്ടെങ്കിൽ വിധിച്ച അന്നങ്ങൾ 5 ശരിയാക്കണം.
ഒരെണ്ണം മാത്രം പോരാ. അതായത് ഒരു AC climatic കണ്ടീഷനിൽ നമ്മൾ താമസിക്കേണ്ടി വരും. അത് ആർട്ടിഫിഷ്യൽ AC അല്ല, നാച്ചുറൽ AC വേണം. പിന്നെ അത് വേണം. അവിടുത്തെ ഓക്സിജൻ തോത് 22% പോരാ, ഒരു 24% ഓക്സിജൻ ആയിരിക്കണം അന്തരീക്ഷത്തിലുള്ളത്. അത് മൾട്ടിപ്പിൾ വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുടെ ഓക്സിജൻ ആയിരിക്കണം. ആ ഓക്സിജനും പോരാ, ഒരു 60 വർഷം പ്രായമായ മരങ്ങളിൽ നിന്നും കിട്ടുന്ന ഓക്സിജൻ കൂടി വേണ്ടി വരും. അങ്ങനെയൊക്കെ പോകാനായിട്ട് നമുക്കിപ്പോൾ പ്രയാസമല്ലേ. അവിടെയാണ് മെഡിസിൻ എന്ന് പറയുന്ന കൺസെപ്റ്റിൻ്റെ അവിടെ ഒരു വേണ്ടി വരിക. അല്ലാതെ ഭക്ഷണത്തിലൂടെ മാത്രം മാറ്റാം എന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ പ്രകൃതി ചികിത്സയിൽ, ഞാനിപ്പോൾ 18 വർഷം പ്രകൃതി ചികിത്സയിൽ നിന്നതാണ്. പ്രകൃതി ചികിത്സയിൽ ഭക്ഷണം മാത്രം, പഴം മാത്രം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ആളുകളെല്ലാവരും വാഴപ്പഴം മാത്രം കഴിച്ചു. അവസാനം ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ട് രോഗമായി. നല്ലൊരു ശതമാനം മനുഷ്യർ ഇപ്പോൾ എൻ്റെ അടുക്കെ വരുന്നുണ്ട്. കാരണം വന്ന ഉടനെ ചോദിക്കും പ്രകൃതി ചികിത്സയാണെന്ന്. കാരണം ആ രോഗം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ട് രോഗം വന്നാൽ മാറ്റാൻ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്. കാരണം ഇവരുടെ ശരീരം അബ്സോർവ് ചെയ്യില്ല ഒന്നും. അപ്പോൾ ആദ്യം ഇവരുടെ ശരീരം ആമാശയത്തിൽ ദഹന പ്രക്രിയ കറക്റ്റ് ചെയ്തെടുത്ത് പതുക്കെ ഫുഡുകളെല്ലാം കൂടി കൊടുത്തിട്ടേ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ചിലപ്പോൾ കുറച്ച് സിന്തറ്റിക് ആയിട്ടുള്ള വിറ്റാമിൻ സി ഒക്കെ വേണ്ടി വരും, വിറ്റാമിനൊക്കെ കഴിക്കേണ്ടി വരും. അപ്പോൾ അവിടെ കടുംപിടുത്തം പിടിച്ചാൽ നടക്കില്ല. ഞാൻ സിന്തറ്റിക് ആയിട്ടുള്ളതൊന്നും കഴിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ട് വെള്ളം പിടിച്ചിട്ട് നടക്കില്ല, അത് വേണ്ടി വരും.